കൂടി സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട അനുവിനെ. A huge round of applause all. And yes, so നമുക്ക് അറിയാം അനു എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്, രാകേഷ് സാറും അതുപോലെ രജീഷ് സാറും. രണ്ടുപേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ C M D Rakesh sir, welcome to the super world. And our എന്താണ് നമ്മുടെ ര- രജീഷ് രാജൻ സർ, രണ്ടുപേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം അനു സിത്താരന്റെ കൂടെ തന്നെ. ആൻഡ് അനുവിന് നമുക്ക് നല്ലൊരു welcome കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പൊ അനുവിന് ഒരു ചെറിയ ബ്രീഫ് നമുക്ക് പറയേണ്ടതുണ്ട്. സോ ഫോർ അനു നല്ലൊരു കൈയടി കൂടി. Once again, huge round of applause. And yes, രണ്ടായിരത്തി പതിമൂന്നിലാണ് അനു സിതാര അഭിനയ രംഗത്തേക്ക് വന്നത്, പൊട്ടാസ് ബോംബ് എന്ന സിനിമയിലൂടെ. പിന്നീട് സൂപ്പർ ഹിറ്റ് ചിത്രമായ ഒരു എത്രത്തോളം എനർജിയാണ് അദ്ദേഹം ബാക്കിയുള്ള ഓരോരുത്തരിലേക്കും, അതിന്റെ പാർട്ടായിട്ടുള്ള ഓരോരുത്തരിലേക്കും എന്താണ് മെസ്സേജുമായി തുടരുന്നതെന്ന് അല്ലെങ്കിൽ നിലനിർത്താൻ ശ്രമിക്കുന്നതെന്ന്. സോ അവിടെ നിന്ന് തുടങ്ങി ഏറ്റവും വലിയ ഒരു അത്രയും കഠിന പ്രയത്നത്തിലൂടെ ഈ ഒരു ജൈത്രയാത്ര, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ഒരു ജൈത്രയാത്ര ഏറ്റവും നല്ല വിജയ സവാരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ന്. സോ സ്പർശ ഗോൾഡിന്റെ ഈ ഒരു ചുവടുവെപ്പ് വലിയൊരു മുന്നേറ്റമാവട്ടെ, ലോകം മുഴുവൻ ഇത് അറിയപ്പെടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആശംസിക്കാം. ആൻഡ് വൺസ് അഗൈൻ, ഇതിന്റെ ഭാഗമായി ഇന്നും എന്നും പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ്സ്, നിങ്ങൾക്ക് പരസ്പരം ഒന്ന് കൈയടിക്കാം നിങ്ങൾക്ക് വേണ്ടി. And yes, എനിക്ക് തോന്നുന്നു രാകേഷ് സാർ ഭയങ്കര ഇമോഷണൽ ഒരവസ്ഥയിലാണ്. ഫേസ് ഒക്കെ കാണുന്ന സമയത്ത് അറിയാം, ആ ഒരു വിജയത്തിനെടുത്ത ആ ഒരു ഹാർഡ് വർക്ക്, എഫേർട്ട്, അതിന്റെ ഒരു റിസൾട്ട് വരുമ്പം അദ്ദേഹം ആ- ആ ഒരു സക്സസിനെ കണ്ണിൽ ഈറനണിഞ്ഞുകൊണ്ടാണ് സ്വാഗതം ചെയ്യുന്നത്. സോ രണ്ടുപേർക്കും, രാകേഷ് സാറിനും രജീഷ് സാറിനും നല്ലൊരു കയ്യടി for the for a blessing. Blessing ആയി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആൻഡ് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സി എം ഒ ശ്രീ മജീദ് മുഹമ്മദ് മുസ്ലിസ്. സ്നേഹാദരവങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്. വിശേഷങ്ങൾ, ഇവിടെ വന്ന സമയത്ത് എന്ത് തോന്നി? ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ത് തോന്നി?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കോട്ടക്കൽ വരാൻ സാധിച്ചതിൽ. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ രാകേഷ് ചേട്ടനും രജേഷ് ചേട്ടനൊക്കെ നേരുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ഷോറൂം അല്ലേ, ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് നമ്മുടെ കേരളത്തിലും പയ്യന്നൂരും കാസർഗോഡൊക്കെ വരികയാണ് ഓൾറെഡി, തിരൂരും. ആഹാ, അപ്പോൾ ഇവിടുന്ന് നല്ല ന്യൂസാണ് കേൾക്കണത്. അപ്പം വലിയൊരു തുടക്കം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഞാൻ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ ബൈറ്റ്സ് കൊടുക്കുമല്ലോ നമ്മൾ, ആ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഫിജിറ്റൽ ജ്വല്ലറി ആണല്ലേ. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആ, മനസ്സിലാക്കിയത്, അതായത് ഫിസിക്കലിയും ഡിജിറ്റലിയും നമുക്ക് പർച്ചേസ് ചെയ്യും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഡിജിറ്റലി ഓർഡർ കൊടുക്കുന്ന പ്രൊഡക്ട്സ് നമുക്ക് ഫിസിക്കലി ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം, അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പം നമുക്ക് ഇവിടെ ഇല്ലാത്ത കളക്ഷൻസ് ആയാലും ഒക്കെ എവിടെ നിന്നാണെങ്കിലും നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഓപ്ഷൻ ആയിരിക്കും. എനിക്കൊന്ന് വെഡ്ഡിങ്ങിനൊക്കെ നമ്മൾ കുറച്ചുകൂടെ റെയർ ആയിട്ടുള്ള പീസൊക്കെ യൂസ് ചെയ്യണം, ഇടണം എന്നൊക്കെ ആഗ്രഹിക്കും. അപ്പം അതെ, നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയണത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എല്ലാവർക്കും. അപ്പം എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ നേരുകയാണ്. Wish you all the very best.
And thank you so much.